ഇനിയിപ്പോ പ്രഭാവതി ഭൂമിന്ന് അപ്രത്യക്ഷമായാലും ആർക്കും പരാതിയൊന്നും കാണില്ല. ഇന്നത്തെ പരാജയത്തോടെ അവള് തീർന്നാലും അത്ഭുതപ്പെടാനൊന്നുമില്ല.
ഹലോ sukhamo devi പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ മൊത്തം ആഘോഷമാണ്. പക്ഷേ ഒരു ദുഃഖവാർത്ത ഇവരെ തേടി വീണ്ടും വരികയാണ്. എന്താണത്? പ്രഭാവതിയെ ആ ഒരു ഫലം അറിഞ്ഞതിന് ശേഷം ആരും തന്നെ കണ്ടിട്ടില്ല. നമ്മുടെ പാർട്ടിക്കാരെ ഗിരീഷ് മാഷ് ഉൾപ്പെടെ ആരും അറിഞ്ഞിട്ടില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആണ് താനും. അപ്പൊ അപ്പുറത്ത് നമ്മുടെ അരുന്ധതിയൊക്കെ ഭയങ്കര ആഘോഷവും സന്തോഷമൊക്കെയാണ്. എന്നിട്ട് അരുന്ധതി നമ്മുടെ CPയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇനി ആ പ്രഭാവതിക്ക് എന്ത് സംഭവിച്ചാലും ആരും ചോദിക്കാനുണ്ടാകില്ല, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം എന്ന് പറയുകയാണ്. ഇനി നമ്മുടെ പ്രഭാവതിയുടെ ഈ ഒരു എന്താ പറയാ തിരോധാനത്തിന് പിന്നിൽ
ഫോൺ സ്വിച്ച് ഓഫാ.
അമ്മയ്ക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്.
അരുന്ധതിയാണോ എന്നും സംശയിക്കേണ്ട ഒരു രംഗങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
അമ്മയെ കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞോ?
അപ്പൊ എല്ലാവരും കട്ട ടെൻഷനിലാണ്. നമ്മുടെ രജനി ആയാലും ഭാർഗവി ആയാലും എല്ലാവരും ചന്ദ്രോത്ത് വീട്ടില് അയ്യോ അമ്മയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. അപ്പൊ നമ്മുടെ ഗിരീഷ് മാഷും പറയുന്നുണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആണ്, വിളിച്ചിട്ട് കിട്ടുന്നേയില്ല, മാഡത്തിന് എന്തോ ഒരു അപകടം പറ്റിയിട്ടുണ്ട് എന്ന് പറയുകയാണ്. ലാസ്റ്റ് നമ്മുടെ ദേവികയ്ക്ക് ഒരു കോള് വരുന്നുണ്ട്. ദേവിക ആകപ്പാടെ അങ്കലാപ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് ഇങ്ങനെ ചോദിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര ടെൻഷനിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്താണ് സംഭവിച്ചിട്ടുണ്ടാകുക അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.